സമ്മേളനങ്ങളുടെ ഒരു തിരക്കാണല്ലോ, എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ മുഅല്ലിം സമ്മേളനം ഈ ജമിയത്തുൽ മുഅല്ലിമിന്റെ ഇരുപത്തഞ്ചാം വാർഷികം അതുണ്ട്. അതോടുകൂടി ഇപ്പോൾ ഇന്നത്തെ യോഗം കൂടുന്നത് എസ് വൈ എസിന്റെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ തീരുമാനത്തിലെടുക്കാനും അതിന്റെ സ്വാഗത സംഘ രൂപീകരണത്തിനൊക്കെ വേണ്ടിയാണ്. അപ്പം അത് ഓരോ റേഞ്ചിലുമുള്ള ഭാരവാഹികളായ ആളുകളൊന്ന് ഒത്തുകൂടണമെന്നൊരു നിർദ്ദേശം ലഭ്യമായതുകൊണ്ട് തീർച്ചയായിട്ടും അതിലേക്ക് പോകണം. അല്ലാഹു തആല നമ്മുടെ സമ്മേളനങ്ങളൊക്കെ വിജയിപ്പിച്ചു തരുമാറാവട്ടെ. നല്ലതിൽ മുന്നിട്ടിറങ്ങി നല്ല കാര്യങ്ങൾ ജീവിതത്തിലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ചെയ്യാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ക്ലാസ് എടുത്ത സമയത്ത് എന്നോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചതിന് എനിക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അന്ന് എന്തോ ഒരു പെട്ടെന്നൊരു ഡിസ്കണക്ട് ആയതുകൊണ്ട് എനിക്കത് പി എം നോക്കാനും കഴിഞ്ഞില്ല. പക്ഷെ പിന്നീട് ഒന്ന് രണ്ട് വ്യക്തികൾ വിളിച്ചിട്ട് ഞാൻ എത്രയോ ആളുകൾ ചോദ്യം ചോദിച്ചിട്ട് ഉസ്താദെ നിങ്ങൾ ഉത്തരം പറഞ്ഞു, പക്ഷെ ഈ പാവപ്പെട്ട ഞാനൊരു ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം തന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാനത് ഉത്തരം കാണാത്തത് കൊണ്ടാണ്. കണ്ടെങ്കിലൊക്കെ എല്ലാ പി എമ്മിനും ഞാൻ മറുപടി ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ അയക്കാറാണ്. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഏതായിരുന്നാലും ഇങ്ങനെ ഞാൻ കാണാത്തതുകൊണ്ടാണ്. ഏതായിരുന്നാലും ആ ചോദ്യങ്ങൾക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാത്രം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് മാത്രം ഉത്തരം കൊടുത്ത് തൽക്കാലം മൈക്ക് റിലീസ് ചെയ്യും. നമ്മുടെ അജ്മൽ മടവൂർ നല്ല ഒരു റെക്കോർഡുമായി വന്നിട്ടുണ്ട് എന്നറിഞ്ഞു. അല്ലാഹു തആല അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അജ്മൽ എന്നെ തുടരണം. ഞാനിത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിൽ ചോദിച്ച ഒരു ചോദ്യം എന്താണെന്നറിയോ? സംസം വെള്ളം കൊണ്ട് മനോഹരം ചെയ്യാൻ പറ്റുമെന്നായിരുന്നു അദ്ദേഹം ചോദിച്ച ചോദ്യം. അതായിരുന്നു. രണ്ടാമത് അദ്ദേഹം എഴുതി ചോദിച്ചു, സംസം വെള്ളം കൊണ്ട് മനോഹരം ചെയ്യാൻ പറ്റുമോ? കാരണം നമുക്കറിയാം, കഅബയിലൊക്കെ ചെന്നാൽ, കഅബയിൽ ചുറ്റുഭാഗത്തുള്ള മസ്ജിദുൽ ഹറാമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ താഴെ തട്ടിലേക്ക് ഇറങ്ങി പോവുകയാണെങ്കിൽ അവിടെ ഇഷ്ടംപോലെ സംസം വെള്ളം, വുളു എടുക്കാൻ തന്നെ നമുക്ക് മടി തോന്നും. പടച്ചോനെ, ഈ സംസം വെള്ളം കൊണ്ട് എങ്ങനെയാ നമ്മൾ കാല് കഴുകുക എന്ന് തോന്നിപ്പോകും. അപ്പോ അങ്ങനെയുള്ളത് ആ വെള്ളം കൊണ്ട് മനോഹരം ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം കൂടിയാകുമ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുന്നത് എന്താണ്? നമുക്കത് പറ്റുമോ എന്നുള്ളത് നമുക്ക് തന്നെ അത് ബുദ്ധി കൊണ്ട് കുറേ കാര്യങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാകുമല്ലോ. അതേ സമയത്ത് മഹാന്മാരായ ആളുകൾ പറയുന്നത്, മഹാന്മാർ കിതാബുകളിലൊക്കെ എഴുതി വെച്ചത് സംസം വെള്ളം കൊണ്ട് മനോഹരം ചെയ്യൽ അനുവദനീയമാണ് എന്നാണ്. അത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, മനോഹരം ചെയ്യൽ അനുവദനീയമാണ്. പക്ഷേ സംസം കൊണ്ട് നജസ് ശുദ്ധിയാക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത് എന്നാണ് തുഹ്ഫ ഒന്നാം വാള്യം എൺപത്തിനാലാമത്തെ പേജിലും അതേപോലെ തന്നെ നിഹായയുടെ ഒന്നാം വാള്യത്തിലൊക്കെ പറയുന്നത് അങ്ങനെയാണ്.
സംസം വെള്ളം കൊണ്ട് അനുവദനീയമാണ്, മറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ അത് ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. അതേ സമയത്ത് അതിനെ ഒഴിവാക്കിക്കൊണ്ട് നജസ് കഴുകാൻ അത് എടുക്കാതിരിക്കലാണ് ഉത്തമം. അതിനാൽ നമുക്ക് തന്നെ തോന്നൂല, ഈ സംസം വെള്ളം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണുമ്പോൾ വുളു ചെയ്യാൻ തന്നെ ഭയങ്കര മടിയായിരിക്കും. കാരണം പള്ളിയുടെ മസ്ജിദുൽ ഹറാമിൽ പോയ ആളുകൾക്ക് അതിന്റെ താഴേക്ക് ഇറങ്ങിപ്പോയാൽ കാണാം വിശാലമായ ഹൗലുകൾ. ആ ഹൗലിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ വെള്ളമുണ്ടാവും, പക്ഷെ അതൊക്കെ സംസം വെള്ളമാണ്. അവിടെ വുളു ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ തയ്യാറാക്കിയൊക്കെ സംസം വെള്ളം തന്നെയാണ്. ആ വെള്ളം തന്നെയാണ്. അവിടെ നിന്ന് ഞങ്ങൾ ചോദിച്ചിരുന്നു, അന്ന് പോയ സമയത്ത് ചോദിച്ചിരുന്നു എന്ത് വെള്ളമാണ്, അപ്പോൾ സംസം വെള്ളം തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സംസം വെള്ളം കൊണ്ട് നമുക്ക് വുളു ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. പഠിച്ചൊക്കെ ചെയ്യാം, നമുക്ക് മുഖം കഴുകാം, കാല് കഴുകുക ഒക്കെ കഴുകാം. പക്ഷെ കാല് കഴുകുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു വേദനയാണ്, ഒരു വല്ലാത്തൊരു വേദനയാണ് കാല് കഴുകുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ കഴുകാം, അതിൽ കുഴപ്പമൊന്നുമില്ല. ഏറ്റവും അതേ സമയത്ത് എൻ്റെ കൂടെയുള്ള ഒരാൾ ചെയ്തിരുന്ന അദ്ദേഹം പറഞ്ഞു, എൻ്റെ രോഗങ്ങളൊന്ന് ഷിഫയായി കിട്ടട്ടെ, എൻ്റെ കാലിലൊരു ചൊറിച്ചിലാണ് അദ്ദേഹത്തിന്, ആ രോഗം ഷിഫയായി കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വുളു എടുത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ മനസ്സോടെയാണെങ്കിലും ഞാൻ വുളു ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് തോന്നാത്തതുകൊണ്ടാട്ടോ, അത് അനുവദനീയമാണ്, കുഴപ്പമൊന്നുമില്ല. ശൗചം ചെയ്യൽ തന്നെ കുഴപ്പമില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു, അതാണ് പ്രബലമായ അഭിപ്രായവും. എന്നാൽ അവിടെയും നജസ് കഴുകാതിരിക്കാൻ വേണ്ടിയിട്ട് സംസം വെള്ളം ഉപയോഗിക്കാതിരിക്കലാണ് ഏറ്റവും ഉത്തമം എന്ന വിഷയം കൂടി ആ സുഹൃത്തും അതുപോലെ കേൾക്കുന്ന മുഴുവൻ ആളുകളും ഒന്ന് മനസ്സിലാക്കി വെക്കൽ നല്ലതാണ്. പിന്നെ നേരത്തെ അമീൻ പി ബി എ എന്ന അദ്ദേഹം കൈ ഉയർത്തിയത് എന്തിനാണ്? മൈക്കിന് വേണ്ടിയാണ്. എന്തെങ്കിലും ലൈവോ കാര്യങ്ങളൊന്നും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ടാണോ? അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഉസ്താദ്മാരാരെങ്കിലും ആണോ? ഒന്ന് ആ കൈ താത്തിയിട്ടുണ്ടല്ലേ, അപ്പം ഉണ്ടെങ്കിലൊന്ന് അറിയിക്കണേ. പിന്നെ അതുപോലെ മറ്റൊരു ചോദ്യമുണ്ടായിരുന്നത്, നമ്മുടെ മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്ത് തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണോ എന്നൊരു ചോദ്യം. ഒരാൾ തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയൽ സുന്നത്താണല്ലോ. തുമ്മിയാൽ അൽഹംദുലില്ലാ പറയുക, അത് കേട്ട ആള് യർഹമുക്കല്ലാ എന്ന് പറയുക, പിന്നെ ആ തുമ്മിയാൽ തന്നെ വീണ്ടും യഹ്ദീകുമുല്ലാഹു വസ്ലിഹ് ബാലക്കും എന്ന് പറയുക. ഇതൊക്കെ സുന്നത്തുകളാണ്, ഇതൊക്കെ ചെയ്യാൻ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നും കൂടെ പറയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ എന്ന് ഒരാൾ പറഞ്ഞാൽ തുമ്മിക്കഴിഞ്ഞ ഉടൻ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ചെവി വേദന, വയറുവേദന, പല്ല് പല്ലുവേദന ഇതൊന്നും ഉണ്ടാകൂല എന്ന് അലി റളിയല്ലാഹു തആല പഠിപ്പിച്ചിരിക്കണം. അപ്പോ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. തുമ്മിക്കഴിഞ്ഞ ഉടൻ തന്നെ തുമ്മിയവൻ അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആള് കുറച്ചും കൂടി കൂട്ടിയിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ എന്നും കൂടെ അങ്ങോട്ട് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മുടെ ചെവി വേദനയും പല്ലുവേദനയും വയറുവേദന ഇതൊക്കെ ശമിക്കുമെന്നൊക്കെ കിതാബിലുണ്ട്. അതൊക്കെ നമുക്ക് ചെല്ലാം. ഇനി ഒന്നുമില്ല, അതൊന്നും മാറില്ലെങ്കിൽ നല്ലൊരു ദിക്ർ ചെയ്ത കൂലി നമുക്ക് കിട്ടുകയും ചെയ്യും.
അപ്പൊ ഇങ്ങനെ കുറെ മെച്ചങ്ങൾ അതിനുണ്ട്. അപ്പൊ ചോദിച്ച ചോദ്യം, മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്തൊരാൾക്ക് തുമ്മൽ വന്ന് തുമ്മിക്കഴിഞ്ഞാൽ അയാൾ അപ്പോൾ അൽഹംദുലില്ലാ പറയാൻ പറ്റുമോ പറ്റുകയില്ലേ എന്നാണ്. അതിനെക്കുറിച്ചും അതുപോലത്തെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ പറഞ്ഞ വിഷയമാണ്. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടാ വിഷയം എന്താ അറിയോ, ഇത്തരം ഘട്ടത്തിൽ നാവ് ചലിപ്പിക്കാത്ത രൂപത്തിൽ ഹൃദയം കൊണ്ട് ചൊല്ലുകയാണ് വേണ്ടത്. നാവ് ചലിപ്പിക്കാൻ പാടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, നമ്മൾ ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസ് എന്ന ദിക്ർ ചൊല്ലി ഇടതുകാല് വെച്ചുകൊണ്ട് അങ്ങോട്ട് കയറണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ കയറുന്ന സമയത്ത് നമ്മൾ ചൊല്ലുന്ന ഈ ദിക്ർ നമുക്ക് മറന്നുപോയാൽ, നമ്മൾ അവിടെ ഇരുന്നതിന് ശേഷമാണ് നമുക്ക് ഓർമ്മ വരുന്നതെങ്കിൽ, അപ്പൊ നാവിനെ ചലിപ്പിക്കാതെ മനസ്സിൽ ഈ ദിക്ർ ഉരുവിടുകയാണ് വേണ്ടത് എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എന്ത് ദിക്റാണെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് വല്ലതും മറന്നു പോവുകയോ അതുപോലത്തെ വല്ലതും വന്നു പോയാൽ നമ്മൾ ചെയ്യേണ്ട വിഷയം എന്താണത് മനസ്സിൽ കരുതുകയാണ് വേണ്ടത്. മനസ്സിൽ കരുതണം, അതാണ് വേണ്ടത്. അപ്പൊ അജ്മൽ ചോദിച്ച പോലെ ബാത്റൂമിൽ നിന്ന് വുദു ചെയ്യുമ്പോൾ അത് ചൊല്ലണോന്നാണ്. ഈ ബാത്റൂമിൽ നിന്ന് വുദു ചെയ്യാതിരിക്കുകയാണ് വേണ്ടതെന്ന്. ഇനി അഥവാ മറ്റൊരു മാർഗവും ഒരാൾക്കില്ലെങ്കിൽ, മറ്റൊരാൾക്ക് ഒരു ഒരു മാർഗം അദ്ദേഹത്തിന് ഇല്ല, വുദു ചെയ്യാൻ വേറൊരു മാർഗവും ഇല്ലെങ്കിൽ അദ്ദേഹം ദിക്റുകളൊക്കെ നാവ് ചലിപ്പിക്കാതെ മനസ്സിൽ ചൊല്ലുകയാണ് വേണ്ടത്. നാവ് ചലിപ്പിക്കാതെ മനസ്സിൽ അത് ഉരുവിടുകയാനേ പാടുള്ളൂ. കാരണം അതങ്ങനത്തെ ദിക്റുകൾ ചൊല്ലാൻ പറ്റിയ, നാവ് കൊണ്ട് ചലിപ്പിച്ചു ചൊല്ലാൻ പറ്റിയ ഒരു സ്ഥലമല്ല ആ സ്ഥലം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിൽ അത്തരം ദിക്റ് ചൊല്ലിക്കൊണ്ട് വുളു ചെയ്യാം. അവിടെയും വുളു ചെയ്യാതിരിക്കാനാണ് കഴിയേണ്ട പരമാവധി ശ്രദ്ധിക്കേണ്ടത്. വേറെ മാർഗമില്ലെങ്കിലേ ഇങ്ങനെ ചെയ്യാവൂ എന്ന വിഷയം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മലമൂത്ര വിസർജനം നടത്തുന്ന സ്ഥലത്ത് വെച്ച് വുളു ചെയ്യൽ കറാഹത്താണ് എന്ന വിഷയം കൂടെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരാളുടെ ചോദ്യം, ഇത് ഈ വുളുവായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം തന്നെയാണ് ചോദിച്ചിരുന്നത്. എന്താണെന്നറിയോ, നമ്മൾ വുളു ഒക്കെ ചെയ് അല്ല മൂത്രമൊഴിച്ച് കഴിഞ്ഞ് മനോഹരം ചെയ്യുന്നതിന് മുമ്പ് ഒരാൾ വുളു എടുത്താൽ ആ വുളു സഹിയാകുമെന്നാണ്. മനോഹരം ചെയ്യാനുള്ള മറന്നു, ഈ അപ്പൊ ഞാൻ വുളു എടുത്ത് ഈ വുളു എടുത്തു കഴിഞ്ഞ് പിന്നെയാണ് അയാൾക്ക് ഓർമ്മ ഞാൻ മനോഹരം ചെയ്തിട്ടില്ലല്ലോ, ഇങ്ങനെ വന്നാൽ എടുത്ത വുളു മുറിയോ മുറിയൂലേ? ഇതായിരുന്നു ചോദ്യം. കാരണം രണ്ടാമത് മനോഹരം ചെയ്യുമ്പോൾ തൊട്ടുപോയാൽ മുറിയും അല്ലേ, അത് പിന്നെ സംശയമൊന്നുമില്ല. അതേസമയത്ത് ഈ എടുത്ത വുളുവിന്റെ സ്ഥിതി എന്താണ് എന്താണ് അവിടെ മഹാന്മാരൊക്കെ പഠിപ്പിച്ചത് സഹിയാകുന്ന ആ വുളു സഹിയാണ്. കാരണം ശരീരത്തിൽ നജസ്സുണ്ടായിരിക്കെ അശുദ്ധി ഉയർത്തുകൊണ്ട് യാതൊരു കുഴപ്പമില്ലല്ലോ. അപ്പൊ ഈ വുളു എടുത്തോണ്ട് യാതൊരു പ്രശ്നമൊന്നുമില്ല, ആ വുളു മുറിയൊന്നുമില്ല. പക്ഷെ നിസ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പിന്നെ മനോഹരം ചെയ്യാനേ വേണം താനും. നിസ്കരിക്കണമെങ്കിൽ മനോഹരം ചെയ്യണം. അപ്പൊ ശുദ്ധിയാക്കണമെങ്കിൽ അവിടെ തൊടാതെ ശുദ്ധിയാക്കണം എന്നുള്ളതാണ്. ശരീരത്തിന്റെ വുളു മുറിഞ്ഞ സ്ഥലങ്ങൾ തൊടാത്ത രൂപത്തിൽ അവൻ ശുദ്ധിയായാൽ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതേസമയത്ത് താമും ശരിയാവൂല കേട്ടോ. താമും ശരിയാവണമെങ്കിൽ എന്താണെന്നറിയോ, അദ്ദേഹത്തിന് അശുദ്ധിയുള്ള സമയത്ത് താമം ശരിയാവൂല.
കാരണം തയമ്മും കൊണ്ട് അശുദ്ധി ഉയർന്നു പോകുന്നില്ലല്ലോ. ഏ അപ്പൊ തയമ്മും കൊണ്ട് അശുദ്ധി ഉയർന്നു പോകുന്നില്ല. അപ്പോ ഇവിടെ തയമ്മും ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകൂല. അതേസമയം വുളു ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇയാൾക്ക് എന്ത് ചെയ്യാം? ഈ മനോഹരം ചെയ്യുന്നതിന് മുമ്പ് വുളു ചെയ്താൽ വുളുവിന് കോട്ടങ്ങളൊന്നുമില്ല. പക്ഷെ നിസ്കരിക്കണമെങ്കിൽ ഇയാള് മനോഹരം ചെയ്തേ മതിയാകുള്ളൂ. ആ നജസ് നീക്കാതെ നിസ്കാരം ശരിയാകൂല. ഇനിയും ശരീരത്തിന്റെ അവയവങ്ങളും തൊടാ പിന്നെ ഉളു മുറിയുന്ന സ്ഥലങ്ങളൊന്നും സ്പർശിക്കാത്ത രൂപത്തിൽ ഗ്ലൗസൊക്കെ ഇട്ട് ഇയാൾ മനോഹരം ചെയ്തിട്ട് പിന്നീട് ഉളു എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മനോഹരം ചെയ്ത് കഴിഞ്ഞാൽ വിഷയമൊന്നുമില്ല. മുൻകൈന്റെ പള്ള കൊണ്ട് മനുഷ്യന്റെ ഗുഹ്യ സ്ഥാനം തൊടുക എന്നാണ് വുളു മുറിയുന്ന കാര്യം. മുൻകൈന്റെ പള്ള കൊണ്ട് തൊടണം, മനുഷ്യന്റെ ഗുഹ്യ സ്ഥാനം തൊടണം, ഇത് വുളു മുറിയുന്ന കാര്യമാണ്. അവ മുൻകൈന്റെ വെള്ളം കൊണ്ട് തൊട്ടിട്ടില്ല, പുറടി കൊണ്ട് തൊട്ടു, അതല്ലെങ്കിൽ മറ്റു ഗ്ലൗസോ പോലത്തെ സാധനങ്ങൾ ഇട്ടിട്ട് അവിടെ മറയോടുകൂടി പിന്നെ ഗുഹ്യസ്ഥാനം തൊട്ടുപോയി, അതുകൊണ്ടൊന്നും വുളു മുറിയില്ല. അപ്പൊ ആ രൂപത്തിൽ അയാൾക്ക് മനോഹരം ചെയ്യാം. അപ്പൊ നേരത്തെ എടുത്ത വുളു പിന്നെ മാറ്റേണ്ടതില്ല. ആ വുളു സഹിയാണ്. പക്ഷെ നിസ്കരിക്കണമെങ്കിൽ അവിടെ ശുദ്ധിയാക്കണം എന്ന വിഷയം കൂടി അവരെ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി അങ്ങനെ മറവി സംഭവിച്ചു പോയാൽ അവിടെ ഈ രൂപത്തിൽ ചെയ്താൽ മതി. ഇനി പിന്നെ ഒരു ചോദ്യമുണ്ട്, ഈ രോഗികളായ ആളുകളൊക്കെ പാത്രം വീടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് ഈ മൂത്രമൊഴിക്കാറുണ്ടല്ലോ, അങ്ങനെ മൂത്രമൊഴിക്കാൻ പറ്റുമോന്നാ? വീട്ടിന്റെ ഉള്ളിൽ പാത്രം വെച്ചുകൊണ്ട് അങ്ങനെ മൂത്രമൊഴിക്കാൻ പറ്റുമോ, അതിൽ വല്ല തെറ്റുമുണ്ടോ എന്നൊരു ചോദ്യം. എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ കൂട്ടുകാരെ? ഞാൻ നിർത്തുകയാണ്, ആരും ചെടുപ്പിക്കുന്നില്ല. പിന്നെ കേൾക്കുന്നുണ്ടല്ലേ? ആ, ആരും വിഷമിപ്പിക്കുന്നില്ല, പെട്ടെന്ന് ഞാൻ നിർത്താം. അപ്പൊ ഈ ഒരു ചോദ്യം ഇതായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഈ പാത്രം വെച്ചുകൊണ്ട് അതിലേക്ക് മൂത്രമൊഴിക്കുന്ന ആ പരിപാടി ശരിയാണോ? കാരണം അതിന് മൂത്രം ഒഴിക്കാൻ പിന്നെ ബാത്റൂമിൽ തന്നെ പോവേണ്ടതല്ലേ, എവിടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് ഈ മൂത്രം ഒഴിക്കുന്ന പരിപാടി ശരിയാണോ എന്നൊരു ചോദ്യം. അത് രോഗികളല്ലാത്ത ആളുകൾക്ക് പറ്റുമോ എന്നാണ് ചോദ്യം. രോഗികളായ ആളുകൾക്ക് പിന്നെ അതല്ലാതെ വേറെ മാർഗമില്ലല്ലോ. അപ്പൊ രോഗികളല്ലാത്ത ആളുകൾക്ക് വീട്ടിൽ വെച്ച് പാത്രമൊക്കെ വെച്ചിട്ട് മൂത്രമൊഴിക്കാൻ പറ്റുമോ? അതിനൊരു കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെ ഇങ്ങനെ മൂത്രമൊഴിക്കാൻ ഒരു മരപ്പാത്രം ഉണ്ടായിരുന്നു എന്നൊക്കെ ഹദീസ് കാണാം. രാത്രി സമയം റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ മൂത്രമൊഴിക്കാറുണ്ടായിരുന്നു, പുറത്തു പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ ഹദീസിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ പറ്റും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ പള്ളിയിൽ താമസിക്കുന്ന ആളുകൾക്ക് പറ്റൂല എന്നുള്ളതാണ്. പള്ളിയിലുള്ള ആളുകൾക്ക് അത് ഹറാമാണെന്നും അതല്ല ഹറാമില്ല എന്നും എന്നൊക്കെ രണ്ടഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഹറാമാണ് എന്നാണ് പ്രബല അഭിപ്രായം. അപ്പൊ പള്ളിയിൽ വെച്ച് അത് മൂത്രമൊഴിക്കാൻ പാടില്ല എന്നാണ്. കാരണം പള്ളിയുടെ പരിശുദ്ധിയോട് അത് യോജിക്കുന്നില്ല എന്നതാണ് കാരണമെന്ന് ഷെറമുഹദ് ബക്കർത്ത് പറഞ്ഞിട്ടുണ്ട്. പള്ളിയിൽ ഇങ്ങനെ പാത്രം വെച്ച് മൂത്രമൊഴിക്കുന്നത് ശരിയല്ല. അതേസമയത്ത് പള്ളിയിലെ ഒരു റൂം മൂത്രപ്പുര, ആ പള്ളിന്റെ മോൾ ഭാഗത്ത് തന്നെ അത് പള്ളിയായിട്ട് അംഗീകരിച്ച സ്ഥലമല്ല, അത് പുറമെ തന്നെ മൂത്രപ്പുര ഉണ്ട്, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇന്നത്തെ പള്ളികളൊക്കെ ആ രൂപത്തിലാണല്ലോ ഉള്ളത്. ഇന്ന് പല പള്ളിയിലേക്കും എല്ലാ സൗകര്യങ്ങളുള്ളപ്പോൾ പള്ളിയോട് ചേർന്നുകൊണ്ട് തന്നെ മൂത്രപ്പുരയും കുളിറൂമും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊന്നും വിരോധമില്ല. പള്ളി എന്ന അംഗീകരണത്തിലുള്ള സ്ഥലത്ത് വെച്ച് പറ്റൂല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അത് ഉസ്താദിന്റെ റൂമൊന്നും പള്ളിയിൽപ്പെട്ടൊന്നുമല്ല, ഉസ്താദിന്റെ റൂമുകളൊന്നും പള്ളിയിൽപ്പെടില്ല. കാരണം അതൊന്നും പള്ളിയായിട്ട് അംഗീകരിക്കുന്ന റൂമുകളല്ല. ഉസ്താദിന്റെ റൂമേ അതൊന്നും പള്ളിയിൽപ്പെട്ടതല്ല എന്ന വിഷയം കൂടെ മനസ്സിലാക്കുക. കാരണം പള്ളി വഖഫ് ചെയ്യുന്ന സമയത്ത് ഏതൊരാളും അത് ചിന്തിച്ചുകൊണ്ട് തന്നെ വഖഫ് ചെയ്യുള്ളൂ. അല്ല ചിന്തിക്കാതെ കറണ്ട് ഉള്ളിലുള്ളതെല്ലാം പള്ളിയാണെന്ന് ഒരാൾ കരുതിയാൽ അയാളൊന്ന് സംഗതി ഒരു പൊട്ടത്തരം ചെയ്താണ്, ഒരുപാട് തെറ്റുകൾ സംഭവിക്കും. എത്രത്തോളം എന്നറിയാം, അങ്ങനെ അങ്ങനെ ഒരാൾ വഖഫ് ചെയ്താൽ ഈ തറന്റെ ഉള്ളിലുള്ളതിന് അങ്ങനെ ഒരാൾ വഖഫ് ചെയ്ത് പോയാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താണെന്നറിയോ? അവിടെ ഹൗദിൽ നിന്ന് നമുക്ക് വായ കുപ്പിളിച്ച് തുപ്പുന്നവരെ ഹറാമായിട്ട് വരും. പള്ളിൻ്റെ ഉള്ളിൽ തുപ്പാൻ പറ്റൂലല്ലോ. ഈ തറ മുഴുവൻ പള്ളിയാണെന്ന് ഒരാൾ കരുതിപ്പോയാൽ ഹൗദ് അതിൻ്റെ ഉള്ളിൽ വരികയും ചെയ്താൽ ഹൗലും കരക്കൽ ഈ നമ്മൾ വുളൂ ചെയ്യുന്ന സമയത്ത് തന്നെ ഹൗലും കരക്കലുള്ള ഈ തുപ്പലുണ്ടല്ലോ, കുപ്പിളിച്ചുകൊണ്ട് ഹൗലും കരയിലുള്ള ഈ തുപ്പല്, അതുവരെ നമുക്ക് ബുദ്ധിമുട്ടായി പോകും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കാത്ത ആളുകളൊന്നും വഖഫ് ചെയ്യാൻ പോകരുത്. പള്ളിയൊക്കെ വഖഫ് ചെയ്യുമ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ മസാലകൾ വേറെയുണ്ട് ഇൻഷാ അല്ലാഹ്. അതിലേക്ക് ഇപ്പം ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഈ വിഷയങ്ങൾ കൂടെ മനസ്സിലാക്കുക. പള്ളിയിൽ വെച്ച് മൂത്രം വയ്ക്കാൻ പാടില്ല, അത് ഹറാമാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അത് പള്ളിയുടെ പരിശുദ്ധിയോട് യോജിച്ച പരിപാടിയല്ല. വീട്ടിനുള്ളിലാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്, രോഗിയാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം, അതിന് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ വീട്ടിനുള്ളിൽ ബാത്റൂം ഉണ്ടാക്കുന്നതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് ഈ പറഞ്ഞ മസാല. കാരണം നമ്മൾ പാത്രം വെച്ച് പിന്നെ മൂത്രം ഒഴിക്കുന്ന രൂപത്തിൽ തന്നെയാണ് വീട്ടിൻ്റെ ഉള്ളിലുള്ള ഈ ക്ലോസറ്റുകളൊക്കെ ഇന്നുള്ളത്. ഇന്ന് ഞാൻ നാളൊരു ദിവസം താമരശ്ശേരി എൻ്റെ വീട്ടിൽ കൊച്ചൊരു ക്ലോസറ്റ് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഒരു ക്ലോസറ്റ് കണ്ടു. അതിൻ്റെ വില ചോദിച്ചു ഞാൻ. കണ്ടപ്പോൾ നല്ലൊരു രസം. അതെന്താ സാധനം ചോദിച്ചു ആദ്യം ഞാൻ. അപ്പോൾ പറഞ്ഞത് ക്ലോസറ്റാണെന്ന് പറഞ്ഞു. അതൊക്കെ വലിയ വലിയ വീടുകൾക്കുള്ള ക്ലോസറ്റാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ക്ലോസറ്റ് എന്താ വില എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് ഒന്നര ലക്ഷം ഒന്നര ലക്ഷത്തിന്റെ അടുത്ത് വരും എന്ന് പറഞ്ഞു ഒരു ക്ലോസറ്റിന്റെ വിലയും. ഒന്നര ലക്ഷം ഉറുപ്പ്യ കൊണ്ടുപോയി ഇവൻ എന്തേത് ഈ സ്വർണ്ണാണോ കാഷ്ടിക്കല്? ഞാൻ ചിന്തിച്ചു. ഞാൻ ചോദിച്ചു, ഇത് സ്വർണം കാഷ്ടിക്കുന്നവർക്കുള്ളായിരിക്കില്ലേ എന്ന് പറഞ്ഞു. കാരണം ഒന്നര ലക്ഷം രൂപ വരും അത്രേ അതിന്. അതിന് അയാൾ പറഞ്ഞത് കടന്നും കാര്യം സാധിപ്പിക്കാം അതിന് വേണ്ടിയിട്ടാണ്. അതിനത്ര നിങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല നീളമുണ്ട്, എത്ര നല്ല ഒരു റൂമിലൊരു കട്ടിലിട്ട മാതിരിയുണ്ട്. അതിൽ വേണം ചാരി ഇരുന്നൊക്കെ എല്ലാ സൗകര്യത്തോടു കൂടി കാര്യങ്ങൾ സാധിപ്പിക്കാൻ പറ്റിയതാണ്. എല്ലാ സംവിധാനവും അതിനുണ്ട്. ആ അപ്പോ ഈ രൂപത്തിലൊക്കെയാണ് മനുഷ്യന്മാർക്ക് ഇന്ന് പണം എന്ത് ചെയ്യണമെന്നറിയാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ കുറേയൊക്കെ തോന്നിപ്പോകും. അതൊക്കെ റബ്ബിന് മുമ്പിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും എന്നുള്ള വിഷയം കൂടെ മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ വീട്ടിനുള്ളിലൊക്കെ ബാത്റൂം ആ രൂപത്തിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. പള്ളിയിലാകുമ്പോഴാണ് ഈ പ്രശ്നം ശ്രദ്ധിക്കേണ്ടത്. പള്ളിയായി വഖഫ് ചെയ്ത സ്ഥലത്ത് ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന വിഷയം കൂടി മനസ്സിലാക്കാം. ഇനി ഒറ്റ വിഷയം കൂടി ഞാൻ ഇൻഷാല്ലാ പറയാം. അപ്പോഴേക്ക് വാങ്ക് വിളിക്കുമോ എന്നുള്ള പേടിയുണ്ട്. നാല് മിനിറ്റ് കൊണ്ട് വാങ്ക് വിളിക്കാനുണ്ട്. അപ്പോഴേക്ക് ഒരു വിഷയം കൂടി പറയാം. തിരുമ്പാടി കണ്ടിട്ടില്ലല്ലോ. ഏത് ഏതാ സ്വർണത്തിന്റെ ബാത്റൂമാണോ തിരുമ്പാടി കാണാത്തത്? ബാത്റൂമാണ് തിരുമ്പാടിന്റെ അടുത്താണല്ലോ താമരശ്ശേരി. താമരശ്ശേരി ഉണ്ട് അതിനായിട്ടുള്ള സ്ഥലം. അവിടെ ചെന്നാൽ ഈ പറഞ്ഞ ഈ ഇത്ര വല്ല സാധനങ്ങളൊക്കെ അവിടെ കാണാം, എല്ലാ സൈസും കാണാം.
ഫോട്ടോ കണ്ടിട്ടുണ്ട് അല്ലേ? നിന്ന് മൂത്രമൊഴിക്കുന്നതിന്റെ വിധി എന്താണ് എന്നും കൂടെ ചോദിച്ചിരുന്നു. അതും കൂടെ മാത്രം പറഞ്ഞ് ഞാൻ മൈക്ക് ഒഴിവാക്കാം. അപ്പോഴേക്ക് വാങ്ക് വിളിക്കും. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഞാൻ പറഞ്ഞ വിഷയത്തിന് പോകാനുള്ളത് കൊണ്ട് തൽക്കാലം മൈക്കെന്ന് റിലീസ് ചെയ്യുന്നു. അപ്പോ നിന്ന് മൂത്രമൊഴിക്കാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്, അത് ഒരുപാട് വിശദീകരിച്ച് പറയേണ്ടതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് മൂത്രമൊഴിക്കുന്നതിനെ സംബന്ധിച്ച് നിന്ന് മൂത്രമൊഴിക്കരുതെന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ടെങ്കിലും പക്ഷെ പല പള്ളികൾ ചെന്നാൽ നിന്ന് മൂത്രമൊഴിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് കാണാം. കാരണം കൂടാതെ നിന്ന് മൂത്രമൊഴിക്കൽ കറാഹത്താണ്. കാരണമുണ്ടെങ്കിൽ കറാഹത്തില്ല. ഇതാണ് വിധി. വിധി എങ്ങനെയാണ്? കാരണമില്ലാതെ നിന്ന് മൂത്രമൊഴിക്കൽ കറാഹത്താണ്. കാരണമുണ്ടെങ്കിലോ കറാഹത്തില്ല. അതേസമയത്ത് ഇന്ന് എല്ലാ ആളുകൾക്കും നിന്ന് മൂത്രമൊഴിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ പള്ളിയിൽ തന്നെയാണുള്ളത്. പഴയകാലത്ത് പള്ളിയുടെ ചുമലിൽ കയറുന്ന സമയത്ത് തല മറക്കുക, നിന്ന് മൂത്രമൊഴിക്കാതിരിക്കുക, മൂത്രത്തിൽ തുപ്പാതിരിക്കുക എന്നൊക്കെ എഴുതി വെക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ പള്ളികളിലൊക്കെ നിന്ന് മൂത്രമൊഴിക്കുന്ന സംവിധാനങ്ങൾ വെച്ചു വരുന്നു. അതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്നറിയോ? അത് ഹലാലാക്കിയത് കൊണ്ടല്ല, പള്ളിക്കമ്മിറ്റി മൊത്തമായിട്ട് കറാത്തിനെ ഹലാലാക്കി എന്നുള്ളതല്ല അതിന്റെ കാരണം. ഇന്ന് ചില കുട്ടികൾ പള്ളിയിലേക്ക് വന്നിട്ട് ആ പള്ളിയുടെ മൂത്രപ്പുരയിൽ വന്ന് ആകെ ആ മോശമാക്കി മോശമാക്കുന്നത് കൊണ്ടാണ്. കാരണം ഊരിയാൽ ഊരാൻ കിട്ടാത്ത, ആ അതെ പറഞ്ഞ പോലെ ടൈറ്റ് ഫിറ്റ് പാൻറ്, വല്ലാതെ അത് ടൈറ്റ് ഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ വലിയ ഫിറ്റാ, അതിങ്ങോട്ട് ഊരാൻ കഴിയില്ല. ഇവൻ ആ ചെറിയവൻ തന്നെ അവിടെ ഉള്ളിൽ നിങ്ങോട്ട് വരണമെങ്കിൽ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് എടുക്കുന്നത് നിൽക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടുള്ള ചില ഫാൻറ്റുകൾ. അപ്പൊ ഇങ്ങനെയാണ് അവൻ മൂത്രം വയ്ക്കുന്നത്. അവൻ നിന്നിട്ടല്ലാതെ ഇരുന്നു കൊണ്ട് മൂത്രം ഒഴിച്ചാൽ അവന്റെ സ്ഥിതി എന്തായിരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരു തുള്ളി മൂത്രം പുറത്തേക്ക് വരില്ല. പിന്നെ അത് മൊത്തമായിട്ട് അതിന് അഥവാ അവൻ ഇടങ്ങേറായി ഇരുന്നാൽ തന്നെ ആ മുഴുവൻ മൂത്രവും അവന്റെ ഫാറ്റിലാണ് ഫാൻറ്റിലുണ്ടാകുക, പുറമേക്ക് പോകില്ല, ഒറ്റ തുള്ളി പോകില്ല. ഇനി ഫാനിലായാൽ തന്നെ പുറമേക്ക് അറിയില്ല. കാരണം ഇത് ഫാനിന്റെ രൂപം അങ്ങനെ. ഇന്നലെ ഞാനൊരു മൗലിദിന് പോയ സമയത്ത് ഒരു കുട്ടിന്റെ ഫാനിന്റെ ചോദിച്ചു, അല്ല മോനെ ഈ ഫാനിന്റെ കൂടെ അങ്ങനെ നനഞ്ഞെന്ന് ചോദിച്ചു. പക്ഷെ അത് നനഞ്ഞല്ല, അത് മോഡലാന്ന് പറഞ്ഞു. സംഗതി തൊട്ട് നോക്കിയപ്പോൾ നനഞ്ഞതല്ലേ, കണ്ടിട്ട് നനഞ്ഞ മാതിരി തോന്നി. പല സ്ഥലങ്ങളും അവിടെ ഇവിടെ നനഞ്ഞ മാതിരി തോന്നി. ഞാൻ വിചാരിച്ച കുട്ടി ഇങ്ങനെ വെള്ളം കൊടുക്കണം എല്ലാവർക്കും, ഭക്ഷണം വെള്ളം കൊടുക്കുമ്പോൾ അത് നനഞ്ഞു പോയതായിരിക്കും എന്ന് വിചാരിച്ച് കുശലം ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞതാ, കാരണം നനഞ്ഞല്ല ഉസ്താദെ, അത് മോഡലാന്ന് പറഞ്ഞു. പിന്നെ എല്ലാം തൊട്ട് നോക്കിയപ്പോൾ സംഗതി ശരി, അത് മോഡലാ, കണ്ടാ നനഞ്ഞ മാതിരി. അപ്പൊ ഈ രൂപത്തിലൊക്കെ ചിലപ്പോൾ നമ്മൾ മോഡലാന്ന് വിചാരിക്കും പള്ളിയിലേക്ക് കയറി വരുമ്പോൾ, സംഗതി വന്ന് മൂത്രമൊഴിച്ച വെള്ളം മൂത്രം മുഴുവൻ അവന്റെ ഫാനിൽ വന്നതായിരിക്കാം. അപ്പൊ ഈ ഒരു കഷ്ടകാലത്ത് ഈ കുട്ടികളെ കൊണ്ട് അങ്ങനെ കഷ ബുദ്ധിമുട്ടായ സമയത്താണ് പല പള്ളികളും ഇന്ന് ആ സംവിധാനം നടപ്പിൽ വന്നത്. കാരണം നിന്ന് മൂത്രമൊഴിച്ച് അങ്ങനത്തെ എടുങ്ങേറുള്ള മനുഷ്യന്മാർ അങ്ങനെ ചെയ്ത് പോയിക്കോട്ടെ, പള്ളി വൃത്തികേടാക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് ഈ രൂപത്തിലുള്ള ഫാനൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ എത്ര ആളുകളുടെ നിസ്കാരമാണ് നഷ്ടപ്പെട്ടു പോകണമെന്നറിയോ? എത്ര ആളുകൾ നിസ്കാരം നഷ്ടപ്പെട്ടു പോകണമെന്നറിയോ? ഒരുപാട് ആളുകൾ നിസ്കാരം നഷ്ടപ്പെട്ടു. കാരണം ഇവന് ഈ രൂപത്തിൽ നജസായ ഇതുമായി പള്ളിയിൽ വന്നു, നിസ്കരിച്ചു പോകുന്നു, ആ നിസ്കരിച്ച സ്ഥലത്ത് നജസാക്കി പോകുന്നു. അവിടെ വന്നിട്ടാണ് വേറെ മനുഷ്യൻ നിസ്കരിക്കുന്നത്, അറിയാതെ അയാൾ നിസ്കാരം നഷ്ടപ്പെട്ടു പോവുകയാണ്. കാരണം നജസാണ് അവിടെ. എത്ര ആളുകൾക്ക് പ്രശ്നം വരുന്നു. കുറ്റമൊക്കെ ഇവന്റെ ചുമല, ഇവനെ വല്ല ഗുണമുണ്ടോ കിട്ടാൻ? അതിട്ടില്ല. അപ്പൊ ഈ രൂപത്തിൽ മക്കൾക്കൊക്കെ ഫാന്റെ വാങ്ങി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതുപോലത്തെ മോഡൽ നോക്കി വാങ്ങാൻ പാടില്ല. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കീറിയ ഫാന്റ്, കീറിയ ഫാന്റ് നിസ്കരിക്കുന്ന കോഴിക്കോട് നമ്മുടെ മർക്കസ് കോംപ്ലക്സ് പള്ളിയിൽ വെച്ചൊരു ചങ്ങാനി ഞാൻ പിടിച്ചിട്ടുണ്ട്. അല്ല മോനെ ഇങ്ങനെ എന്താ ഞാൻ നിസ്കരിക്കാന്ന്, ഇതെന്താ അത് കീറിയെന്ന് ചോദിച്ചു. അത് മോഡലാണ്. എന്നാ ഈ മാറ്റി നിസ്കരിക്കുന്ന എവിടാ കീറലുള്ളത്? അവന്റെ തൊടയുടെ ഭാഗത്ത് രണ്ട് കീറൽ മുൻഭാഗത്ത്. അതും കൊണ്ടാ ഇവൻ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോ കണ്ടത് കൊണ്ട് അവനെ ഓടിച്ചു അവിടുന്ന്. കാരണം ഇപ്പൊ ഈ മാറ്റി നിസ്കരിച്ചാൽ ചെയ്യാവില്ല എന്ന് പറഞ്ഞിട്ട്. ഇതൊന്നും കുട്ടികൾക്കറിയില്ല, രക്ഷിതാക്കൾക്ക് അത്രയും അറിയില്ല. ഇതൊക്കെ രക്ഷിതാക്കളാണ് ഉത്തരവാദികൾ. നമ്മളെ മക്കൾ വാങ്ങിക്കൊടുക്കുമ്പോൾ, മോഡൽ വാങ്ങിക്കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതെന്താണ്, എങ്ങനെയാണ്. അല്ലാത്ത മോഡലാക്കി ഇസ്ലാമിനെ പാടെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള മോഡൽ ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ ടൈറ്റ് ഫിറ്റ് ഫാൻറ്റ് മൊത്തത്തിൽ എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ പാടില്ലാത്തത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ രൂപത്തിൽ മൂത്രമൊഴിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അപ്പൊ ഇങ്ങനെ നിന്ന് മൂത്ര വിധി ഇതാണ്. ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് മൂത്രമൊഴിക്കാം, അത് അല്ലെങ്കിൽ അവിടെ നിന്ന് മൂത്രമൊഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഉണ്ടെങ്കിൽ മൂത്രമൊഴിക്കൽ നിന്ന് മൂത്രമൊഴിക്കുന്നതുകൊണ്ട് വിരോധമില്ല. കാരണമില്ലെങ്കിലോ അത് കറാഹത്താണ് എന്നാണ് അതിന്റെ വിധിയുള്ളത്. ഉമർ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ ഹദീസിലെ കാണാം, ഞാൻ മുസ്ലിം ആയത് മുതൽ നിന്ന് മൂത്രം ഒഴിച്ചിട്ടേ ഇല്ല. ഉമർ റളിയല്ലാഹു തആല പറഞ്ഞത് ഞാൻ നിന്ന് മൂത്രം ഒഴിച്ചിട്ടേ ഇല്ല മുസ്ലിം ആയത് മുതൽ എന്നാ. കാരണം ഈ നജസ് തെറിക്കേ, മൂത്രം ഒഴിക്കുന്ന സമയത്ത് നജസും കൂടെ തെറിക്കും. നിന്ന് മൂത്രം ഒഴിക്കുമ്പോൾ എങ്ങനെയായിരുന്നാലും അങ്ങോട്ട് ചെല്ലുമ്പോൾ അത് നിങ്ങൾ പ്രതികരിക്കും. നേരെ ഇവന്റെ കാലിന് ഞെരിയാണി അതിലെ മുട്ട് വരെയുള്ള ഭാഗങ്ങളൊക്കെ തെറിച്ചിട്ടുണ്ടാവും. ഇവനത് അറിയില്ല. എന്നിട്ട് അതിലേക്കാണ് അങ്ങോട്ട് മനോരിക്കുന്ന വെള്ളം ഒഴിക്കുക. അപ്പൊ അതും കൂടെ ഇങ്ങോട്ട് തെറിക്കും. അപ്പൊ ഉഷാറായി മുട്ട് വരെയുള്ള സ്ഥലങ്ങളൊക്കെ നജസായി. എന്നിട്ട് ഇതുമായിട്ട് അവൻ പള്ളിയിലൊക്കെ കയറി വരുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില പള്ളിയിലൊക്കെ ഈ രൂപത്തിലുള്ളത്. അവിടെ ചില ആളുകൾ പറയുന്ന മസല എന്താ പറയുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിന്ന് മൂത്രമൊഴിച്ചായിട്ട് ഹദീസ് ഉണ്ടല്ലോ. ഒരു പള്ളിയിൽ ചെന്നപ്പോ രണ്ടോ മൂന്നോ ഇരുന്ന് മൂത്രയ്ക്കും, ബാക്കിയൊക്കെ നിന്ന് മൂത്രയ്ക്കാനുള്ളത്. അവിടെ നമ്മൾ പറഞ്ഞ പറഞ്ഞ ഇതാ സംഭവം പറഞ്ഞു.
ഉസ്താദ് എവിടെ വരുന്ന കൂടുതൽ ഇങ്ങനത്തോലാന്ന് പറഞ്ഞു, നിന്ന് മൂത്രമൊഴിക്കുന്നവര്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ അയാൾ പറഞ്ഞ റസൂല നിന്ന് മൂത്രമൊഴിക്കുക എന്നുള്ള ഒരു ഹദീസ് ഉണ്ടല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കുക, റസൂല നിന്ന് മൂത്രമൊഴിക്കണ്ടല്ലോ എന്ന് നമ്മൾ മൂത്രമൊഴിക്കുന്നു വേണ്ട. അവിടെ നബിമാം റളിയല്ലാഹു തആല ആ വിഷയത്തിൽ സർമദബിൽ എഴുതിയിട്ടുണ്ട് ആ വിഷയം. റസൂലുള്ളാഹി തങ്ങൾ നിന്ന് മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞത് റസൂലുള്ളാഹി തങ്ങൾക്ക് എന്തോ ഒരു രോഗമുള്ള സമയത്ത് ഇരിക്കാൻ പറ്റാത്ത വിഷയമുണ്ടായത് കൊണ്ടാണ്, അല്ലാതെ അത് എല്ലാവരും ചെയ്യണമെന്നതിലേക്കുള്ള സൂചനയല്ല എന്ന് ശർമദബിൽ നബിമാം റളിയല്ലാഹു തആല എഴുതിയിരിക്കണം. അപ്പൊ ഈ വിഷയം കൂടെ മനസ്സിലാക്കുക, നിന്ന് മൂത്രയ്ക്കൽ ഒഴിവാക്കുക എന്ന വിഷയം കൂടി മാത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് തൽക്കാലം അവസാനിപ്പിക്കുന്നു. വാങ്ക് വിളിക്കുന്നുണ്ട്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശബ്ദം കേൾക്കാമോ?